ഗൈസ്, ഞാനിപ്പോൾ രാവിലെ സ്ഥിരം ചായ കുടിക്കുന്ന എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് കേട്ടോ. ഇങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ സ്വന്തം വീട്ടിലിരിക്കുമ്പോഴേ ഈ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. ഏയ് ഗൈസ്, ഇന്ന് നമുക്ക് നല്ല കപ്പയും ആ, കിളിമീൻ കറി കേട്ടോ. കിളിമീൻ കറിയുണ്ട്, പിന്നെ നമുക്കുള്ള കിളിമീൻ വറുത്തത് കേട്ടോ. ഉം. അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടി നല്ല കപ്പ പുഴുങ്ങിയാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് കേട്ടോ. Okay guys. Hey guys, അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ആയിരുന്നു ഗൈസ്. ഒരു ഉള്ളിലൊരു ഹാപ്പിനെസ് ഫീൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. സോ അത് കുറച്ച് പേഴ്സണൽ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ പേഴ്സണൽ കാര്യം നമ്മളെല്ലാം നമ്മൾ വെളിയിലേക്ക് പറയേണ്ട കാര്യമല്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ആ, ഇന്നോട്ട് നമ്മൾ വീണ്ടും വീഡിയോ കണ്ടിന്യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കൊ- ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു കേട്ടോ, എന്നാ വീഡിയോ ഇല്ലാത്ത, വീഡിയോ എന്നെ ഇടാത്തതെന്ന് ചോദിച്ചു. രണ്ട് ദിവസമായിട്ട് കാണാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വെക്കും. ഞാൻ ഓരോ സമയത്തും ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഡേ ഒരു ദിവസം തന്നെ നടക്കുന്ന കാര്യം, ചിലപ്പോൾ അതിൻ്റെ തലേദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കയറ്റാറ്. അപ്പോൾ അതുകൊണ്ട് സെയിം ഡേ നടക്കുന്ന കാര്യങ്ങളല്ലായിരിക്കാം. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നോട്ട് നമ്മൾ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇന്നൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ആം, പിന്നെ ഉം, രാവിലെ കുറച്ച് പരിപാടികളുണ്ട്. ഒന്ന്, അമ്മയുടെ സിമ്മ് കട്ടായി. ഐഡിയയുടെ കണക്ഷൻ ആയിരുന്നു. അപ്പോൾ അത് വി ഐയിലേക്ക് ആക്കിയിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പം ആ, അതിൻ്റെ വി ഐയുടെ ഷോപ്പ് വരെ പോകണം. അത് അങ്ങോട്ട് സെയിം നമ്പർ തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്ത് എടുക്കണം ഫൈവ് ജിയിലേക്ക്. അപ്പം ആ ഒരു പരിപാടിക്കാണ് ഫസ്റ്റ് പോകുന്നത്. പിന്നെ ജീവ ഇന്ന് ചോറെടുത്തില്ല. അപ്പോൾ അവളെ എന്നും കോളേജിൽ പോയിട്ട് ചാനശ്ശേരിയിലാണ് പോയിട്ട് ചോറ് കൊടുക്കണം. ഉം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പരിപാടി. പിന്നെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ലീവാണ് കേട്ടോ. ലീവ് എടുത്തേക്ക് വേണം അതിന് വേണ്ടി ഫുള്ളായിട്ട്. പിന്നെ പിന്നെ നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വീടല്ല, ക്രിസ്മസ് ആണ്. അപ്പം ആ, നമുക്ക് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. മെയിൻലി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാനുണ്ട്. ഇവിടെ നമുക്ക് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കത് സെറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ തന്നെ ഇവിടെയാണ് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാറ്. അപ്പോൾ ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദറാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ആ, അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങളങ്ങനെ പുൽക്കൂട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ആ, അപ്പച്ചനായിരുന്നു എല്ലാ പ്രാവശ്യം ചെയ്തുകൊണ്ടിരുന്നത്. സോ ആ സമയത്തൊക്കെയുള്ള പുൽക്കൂടൊക്കെ ഫോട്ടോസൊക്കെ ഞാൻ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാമേ. പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് കുറച്ച് ലൈറ്റ്സ്, അപ്പം അതൊക്കെ നമ്മൾ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ചെടികളിലൊക്കെ സെറ്റ് ചെയ്യും. പിന്നെ ഈ ഒരു മരം വെട്ടി കഴിഞ്ഞ ദിവസം, അപ്പോൾ അത് കിടുവായിരുന്നു കേട്ടോ. അതിൽ ഇടുവായിരുന്നു, അടിപൊളിയായിരുന്നു. അത് ഫുള്ള് വെട്ടിക്കളഞ്ഞു. എന്നാ പറയാനാണ്, ഞാൻ ഇല്ലാഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ കേട്ടോ. അപ്പം എല്ലാം അലമ്പായിട്ടിരിക്കുകയാണ്. എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്ന ഒന്ന് ക്ലീൻ ആക്കണം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. നമ്മുടെ വീടിന് വേണ്ടി നമ്മൾ ഇന്ന് ടൈം സ്പെൻഡ് ചെയ്യണം. പുൽക്കൂട് ഉണ്ടാക്കുന്നു, ലൈറ്റ് ഇടുന്നു, സ്റ്റാർ ഇടുന്നു, പരിപാടികളൊക്കെയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഓക്കെ.
ഗൈസ്, അങ്ങനെ ഞാനും അമ്മയും ചങ്ങനാശ്ശേരിയിൽ ജിയോയുടെ കോളേജിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചോറെടുത്തില്ല, നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പം അന്ന് ജോയിൻ ചെയ്ത സമയത്താണ് ഇവിടെ വന്ന് വന്നത്, പിന്നെ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ഇതാണ് അവരുടെ ഒരു കോളേജിൻ്റെ ഒരു മെയിൻ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഒരു വെറൈറ്റി രീതിയിലൊക്കെയാണ് പണിതിരിക്കുന്നത്. ആ നോക്കാം എങ്ങനെയായിരുന്നു. പിന്നെ നമുക്ക് വേറൊരു പരിപാടി കൂടെ ഉണ്ട്. അതിന് നമുക്ക് ഇനി അടുത്ത് ഞാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ നോക്കണം, വി ഐയുടെ സ്റ്റോർ എവിടെയാണ് ചങ്ങനാശ്ശേരിയിലുള്ളതെന്ന് കേട്ടോ. അപ്പോൾ നമുക്കിവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ റവന്യൂ ടവറിൻ്റെ ഭാഗത്തായിട്ടാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അമ്മ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം. അമ്മ വന്നിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പം അപ്പോൾ അമ്മ വന്നു. ഇനി ഞങ്ങളന്ന് അങ്ങോട്ട് നീങ്ങുവാണേ. ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ ചങ്ങനാശ്ശേരി വന്നു കേട്ടോ. ചങ്ങനാശ്ശേരിയിൽ വി ഐയുടെ സ്മോൾ സ്റ്റോറിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവന്മാർ പന്ത്രണ്ടരയൊക്കെ ആയിട്ടും ഗൈസ് തുറന്നിട്ടില്ല. ഞങ്ങളിവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചങ്ങനാശ്ശേരിയിലെ ഇവന്മാർക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്തം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പം ആ ഇപ്പോഴൊക്കെ വന്ന് തുറക്കുമായിരിക്കും, കുറച്ചും കൂടി കഴിഞ്ഞ് തുറക്കുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ചിങ്ങോനത്ത് ഞങ്ങൾക്ക് അടുത്തൊരു സ്റ്റോറുണ്ടായിരുന്നു. പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെയാണ് വന്ന് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ, സിമ്മിൻ്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു കടയാണ് അത് ഈ കാണുന്നത്. അപ്പോൾ അവിടെ വന്നപ്പം അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുന്ന ഓപ്ഷൻ ഇപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു, സിമ്മ് വരുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് എന്തോ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനാണ്. അപ്പോൾ അമ്മ അതിനകത്ത് കയറി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുക. പിന്നെ കൈയൊക്കെ ഫുള്ള് ടാൻ അടിച്ചെന്നേ, വെയിൽ കൊണ്ട് ആകെപ്പാടെ വല്ലാണ്ടായി. വെയിൽ കൊണ്ട് ഇത്ര നേരം കറങ്ങി നടന്നപ്പോൾ. ഗൈസ്, അങ്ങനെ സിമ്മ് റെഡിയാക്കി ഞങ്ങൾ. താണ്ട് ഇവിടുത്തെ ഈ ഒരു കടയിലാണ് കേട്ടോ ചെയ്തത്. ഇത് നമ്മുടെ ചിങ്ങോനത്ത് ചിങ്ങോനം സെൻറ്ററിൽ തന്നെയാണ് ഈ ഒരു കട വരുന്നത്. ചിങ്ങോനം സെൻറ്ററിൽ നിന്ന് തന്നെ വരുന്ന സമയത്താണ് ഈ ഇവിടെയായിട്ട് കട, ഒരു ഫൈൻ ബേക്കറിയുടെ ഒക്കെ താഴെയായിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സിമ്മ് റെഡിയാക്കി ഞാൻ വീട്ടിൽ പോവാണ്. ഓക്കെ ഗൈസ്, ഇവിടെ അമ്മയ്ക്ക് കേക്ക് വേണമെന്നൊരു മോഹം. അമ്മ എൻ്റെ കേക്ക് മേടിക്കാൻ വേണ്ടി കടയിൽ കയറി. കേക്ക് വാങ്ങിക്കാൻ അമ്മയ്ക്കൊരു മോഹം. അതുകൊണ്ട് അമ്മ കേക്ക് മേടിക്കാൻ കയറി ഫൈൻ ബേക്കറി കയറിയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞപ്പോൾ എനിക്കൊരു കോടി കേക്ക് തിന്നാൻ വേണ്ടി അപ്പം മേടിച്ചേക്കാന്ന് ഞാനും വിചാരി പറഞ്ഞു. ഗൈസ്, അമ്മ കേക്ക് വെക്കാണ്ട് വരുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ കേക്ക്,
ആദ്യത്തെ രണ്ടാമത്തെ കേക്ക്.
ആ രണ്ടാമത്തെ കേക്ക്. അമ്മയുടെ കേക്ക് മുറിക്കുന്നു. അതിന് തലയിലൊക്കെ ഉണ്ട് പുഴു. ആ തിരിച്ചു മുറിക്കാണ്ട് തന്നെ കാണിക്കണോ?
രണ്ടെണ്ണം അതല്ലടാ പോ തുറക്ക്.
അതവിടെ ഇതായിരിക്കും. ഇതാ ഉണ്ട് കണ്ടോ, ടേപ്പ് മുറിച്ചാൽ മതി.
ആ ടേപ്പാ മുറിച്ചത്.
മുറിക്കാൻ പോലും അറിയാം. ആ തിരിച്ചു വെച്ചിട്ടെടുക്ക്, തള്ളിയാൽ മതി.
ആ അത് തുറക്ക്. അതാ സാധനം.
അത് രുചിയായിരിക്കും. ഫൈൻ ബേക്കറിൽ അത്യാവശ്യം നല്ല സാധനം.
ഇതിന് ഇതിന് മാത്രമല്ലേ
താഴെ
അമ്മ തീർന്നു.
താഴേക്ക് കൊടുക്കടാ.
അമ്മ എന്നോ അപ്പാണ്ട്
എന്നാ ആ കൊതിയ ചേർക്കണത്.
തിന്ന് കാണിക്കും. ഓ ഞാൻ നിന്നിട്ടെ കേക്ക് തിന്നുമ്പോൾ എന്നെ ഓർക്കണോ? ഗൈസ്, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ക്രിസ്മസിന് യൂസ് ചെയ്ത ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഇത് ഞാനൊരു ചെറിയ ബോക്സിനകത്താക്കിയിട്ട് നമ്മുടെ ഈ ഷെയ്ഡിൽ കൊണ്ട് വെച്ചാട്ടോ. ഇത് മൊത്തം അലമ്പായി. വേറെ മേടിക്കാം, അപ്പോൾ മേടിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് കട വരെ പോകാം. പോയി വയറ് വാങ്ങിക്കണം, പിന്നെ നെറ്റ് കഫേയിലൊന്ന് പോകണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ജംഗ്ഷനിലേക്ക് പോകണം കേട്ടോ. ഈ ഗൈസ്, ഞങ്ങൾ കുറിച്ചിക്കാർ പിള്ളേരുടെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ I T boys ആണ് കേട്ടോ. ഇവിടുത്തെ നെറ്റ് കഫേയിൽ ഓരോ ക്യാബിനിലും ഞങ്ങളുടെ ഓരോരുത്തരുടെ കഷ്ടപ്പാടുണ്ട് കേട്ടോ. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു എൻജോയ് ചെയ്ത സ്ഥലം വേറെ എങ്ങുമില്ല കേട്ടോ. വീട്ടിൽ നിന്ന് എവിടെ നിന്നൊക്കെ ഒരു പത്തോ ഇരുപത് രൂപ കിട്ടി കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ പോകുന്നത് അവിടെയായിരുന്നു. കുറച്ച് പേര് ഗെയിം കളിക്കാൻ, ചിലവർ ഗെയിം ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ കഫേയിലാണ് നമ്മൾ എല്ലാ കാര്യത്തിനും പോകുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും അവിടെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഫുള്ള് മാറി കേട്ടോ. നേരത്തെ ഇവിടെ ഓരോ ക്യാബിൻ സെറ്റപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ വേറെ ചേട്ടൻ അവിടെ വർക്കിങ്ങിലായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഓരോ ക്യാബിനായിരുന്നു. ആ നേരെ കാണുന്ന ആ ഒരു ഷെൽഫ് കണ്ടില്ലേ, ആ ഷെൽഫിൻ്റെ അവിടെയായിരുന്നു ഗെയിം കളിക്കുന്ന ആ ഒരു സെക്ഷൻ കേട്ടോ. ഗെയിം, വീഡിയോ ഗെയിം കാര്യങ്ങളൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ കളിക്കാൻ പറ്റുന്ന സെറ്റായിരുന്നു കേട്ടോ. കുറച്ച് പിള്ളേരുണ്ടായിരുന്നു നമ്മളിവിടെ അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നത്, നമുക്കറിയാവുന്ന കുറേ പോയി. അപ്പോൾ അവർ കളിക്കുന്നതൊക്കെ ഞങ്ങൾ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ.
ഗൈസ്, കീടിലെ ഒരു ക്രിസ്മസ് പാട്ടുണ്ട്, വേണേ കേട്ടോ, പൊളിക്കാം.
സാന്റ വന്നു എടടാ, ബാൻഡും ഫ്ലൂട്ടും എടടാ, തുള്ളാൻ ഞങ്ങള് റെഡിയാ, കേക്കും വീഞ്ഞും കൊടടാ, സ്തുതികൾ പാടാൻ ഞങ്ങൾ വന്നു ബെത്ലഹേമിൻ പുത്ര. അവിടെ ഒരു ക്ടാവും ഇവിടെ ഒരു ആടും പുൽക്കൂടെല്ലാം പൊളിയാ, എട ട്വന്റി ക്യാഷിൻ നോട്ട് കൊടുത്ത യൂദാസേ നീ പോടാ. ഈ രാവിൻ നക്ഷത്രങ്ങളെ നോക്കി യേശു പിറന്നെന്നാൽ പെട്ടെന്ന് തിന്നാം cake, Christmas plum cake, plum plum Christmas plum cake. യേശു യേശു ഷു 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 യേശു യേശു ഷു ഷു ഷു. പെട്ടെന്ന് തിന്നാം cake, Christmas plum cake, plum plum Christmas plum cake. യേശു യേശു ഷു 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 യേശു യേശു ഷു ഷു ഷു.